ലോകത്തെ വണ്ടികൾ ഇപ്പോൾ ഓടുന്നത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് തിരുവനന്തപുരത്തിൽ നിയന്ത്രിക്കാം.
ഹോ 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 ഹോ, ഇങ്ങനെ ഈ കെടുതി ഇങ്ങനെ വല്ലാതെ ഓരോ ദിവസവും കൂടി കൂടി വന്ന മനുഷ്യരുടെ കാര്യം വലിയ ബുദ്ധിമുട്ടാകും കേട്ടോ. ഇവന്മാരുടെ പുതിയ അടവെന്തോ ആണിത്. ഓരോ മേഖലയിൽ ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ, ഓരോ ദിവസവും വന്ന് തള്ളാൻ വേണ്ടിയിട്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പാങ്ങില്ലാത്തവന്മാർ, പൊതുജനങ്ങൾക്ക് നല്ല ശുചിത്വമുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യം കൊടുക്കാൻ നിവർത്തിയില്ലാത്തവന്മാർ വന്നിരുന്ന് ലോകത്തുള്ള കാറെല്ലാം തിരുവനന്തപുരത്തിരുന്ന് നിയന്ത്രിക്കാൻ പറ്റുമെന്നൊക്കെ വാചാലനാകാൻ ഇത്തിരിയൊന്നും തൊലിക്കെട്ടി പോരെ.
അല്ല, ഓട്ടോമോട്ടീവ് ടെക്നോളജി.
പൂട്ടുമോട്ടീവ് ടെക്നോളജി കഴിഞ്ഞാ ഇനി അടുത്ത ഓട്ടോമോട്ടീവ് ടെക്നോളജി. ഇപ്പൊ ഈ ലോകത്തിറങ്ങുന്ന ഓട്ടോണോമസ് കാറുകളുടെ എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്ത് നിന്ന് ഇവരാണ് കേട്ടോ ചെയ്തങ്ങ് തള്ളുന്നത്. ഏത് കമ്പനിയാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ ഞെളിഞ്ഞിരുന്ന് പറയാൻ? ആ കേട്ടിരിക്കുന്നവൻ്റെ ക്ഷമ സമ്മതിച്ചു കൊടുക്കണം.
ബെൻസിൻ്റെ, അതുപോലെ തന്നെ BMWൻ്റെ, ഓഡിയുടെ എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്ത് നിന്നാണ്.
4 ലക്ഷം രൂപ കൊടുത്തൊരു ലൈഫ് വീടിന് വേണ്ടി കാത്തു കെട്ടി കിടന്ന് മഴയത്ത് ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടന്ന ആളുകൾ നരകിക്കുന്നു. ബെൻസും BMW Audi കാറും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി ഇരുന്നുകൊണ്ട് വായ്ത്താളം അടിക്കുന്ന അടി. കുറെ വിദഗ്ധന്മാരെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അയ്യോ, ഇവന്മാരെല്ലാം കൂടെ തള്ളി തള്ളി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലെത്തി. പ്രകൃതി പോലും സഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്തിൽ ഓട്ടോമോട്ടീവ് ടെക്നോളജി ഹബ്ബാക്കി മാറ്റി.
എഡ്യൂക്കേഷൻ ഹബ്ബ്, മദ്യ ഹബ്ബ്, കഞ്ചാവ് ഹബ്ബ്, അഴിമതി ഹബ്ബ്, ഇപ്പൊ ടെക്നോളജി ഹബ്ബ്. കിഴക്കേക്കോട്ടയിലൊരു നല്ല ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിട്ടിരുന്ന് തള്ള്.
എല്ലാം ടെക്നോളജി തിരുവനന്തപുരത്ത് നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്തിൽ ഓട്ടോമോട്ടീവ് ടെക്നോളജി ഹബ്ബാക്കി മാറ്റി. ജർമ്മനിയാണ് പിന്നെ പ്രധാനം ഓട്ടോമോട്ടീവ് ടെക്നോളജിയുടെ.
തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ജർമ്മനിയാണ് കേട്ടോ. തിരുവനന്തപുരത്തിന്റെ തൊട്ടു പിന്നിൽ ജർമ്മനി മത്സരിക്കുന്നുണ്ട് തിരുവനന്തപുരത്തിന്റെ മുന്നിലെത്താൻ. ഒരിക്കലും ജർമ്മനിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കില്ല, ഒന്നാം സ്ഥാനത്ത് ലോകത്ത് തിരുവനന്തപുരം തുടരും എന്നുള്ള വാശിയിലാണ്. ഓട്ടോമോട്ടീവ് ഹബിനെ കുറിച്ചാണോ അതോ ഓട്ടോറിക്ഷ ഹബിനെ കുറിച്ചാണോ ഇരുന്ന് തള്ളുന്നതെന്ന് അറിഞ്ഞൂടാ. ഓ, സൂര്യന് താഴെയുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചും അങ്ങ് വാചാലനാകാൻ പിന്നെ ഈ കൂട്ടത്തിൽ രായവണ്ണം കഴിഞ്ഞിട്ടേ ആളുള്ളൂ. ഈ പറഞ്ഞ ഹബ്ബുകളൊന്നുമല്ല, തള്ളു ടെക്നോളജിയുടെ ഹബ്ബാണ് കേരളം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒന്നുപോലെ അങ്ങ് സമ്മതിച്ചു തരാം കേട്ടോ. ജനങ്ങൾക്ക് ഒരു പൈസയുടെ ഉപകാരം ചെയ്യാതിരുന്ന് തള്ളിമറിക്കുന്നതിൻ്റെ പൊന്നേ,
നിങ്ങൾക്ക് കാരണം ഇവിടെ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് ഇരുന്നിട്ട് ജർമ്മനിയിൽ ഓടുന്ന ഒരു കാറിന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ടെക്നോളജി എങ്ങനെയാണ്?
എന്തോ ഒരു അറിവിൻ്റെ നിറകുടമാണ്, വലിയൊരു ബുദ്ധിജീവിയാണ് എന്നുള്ള തരത്തിലാണ് ഈ വിവരദോഷം അത്രയും തള്ളി മറിക്കുന്നത്. അറിവില്ലായ്മയുടെ നിറകുടമാണ് നിങ്ങൾ, അത് മനസ്സിലാക്ക്. ഈ ചർച്ചയൊക്കെ ലോകത്തിന് തന്നെ അപമാനമാണ് കേട്ടോ. അരിമണി ഒന്ന് കുറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം എന്ന് പഴമക്കാർ പറഞ്ഞു വെച്ചത് എപ്പോൾ പ്രയോഗിക്കാനാണെന്ന് ഇപ്പം മനസ്സിലായി. അല്ല, ടെക്നോളജി എന്നുള്ള ഒരു വാക്കിന് തന്നെ നിങ്ങൾ എതിരായിരുന്നല്ലോ. ടെക്നോളജിയെ കരിയോയിലൊക്കെ ഒഴിച്ച ചരിത്രം നമുക്കുള്ളല്ലോ.
ഒരിടത്തിരുന്ന് എല്ലാം സ്തംഭിപ്പിക്കാൻ കഴിയുന്ന ടെക്നോളജിയാണ് അണ്ണൻ്റെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. പഴയതുപോലെ ഹർത്താലും ബന്ധുവൊന്നും നടത്താനും ആളുകളെ ബുദ്ധിമുട്ടിക്കാനും ഒന്നും അണികളെ അന്തങ്ങളെ പഴയതുപോലെ കിട്ടാനില്ലല്ലോ, കുറവല്ലേ. അപ്പോൾ പിന്നെ AKG സെൻറ്ററിൻ്റെ 9ാമത്തെ നിലയിൽ കയറി ഇരുന്നുകൊണ്ട് ഈ ടെക്നോളജി ഉപയോഗിച്ച് നാടിനെ സ്തംഭിപ്പിക്കാൻ കഴിയുമെന്നൊന്ന് പരിശോധിക്കുക കേട്ടോ. അങ്ങനെ പ്രയോജനപ്പെടുത്താൻ നോക്ക്.
അപ്പൊ നിങ്ങൾ അവിടെ എഞ്ചിൻ ഉണ്ടാക്കിക്കോ, ഓടാനുള്ളത് ഞങ്ങൾ തരാം, ടെക്നോളജി തരാം.
ഓ ഓക്കെ ഓക്കെ.
അല്ല, ഈ ടെസ്ലയ്ക്ക് നിങ്ങൾ ടെക്നോളജി തൂക്കി വിൽക്കുന്ന അവിടെ നിൽക്കട്ടെ. തിരുവനന്തപുരത്ത് കേരള ഓട്ടോമൊബൈൽ എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. കുറേ ഓട്ടോയൊക്കെ ഇറക്കി നശിച്ച് നാറാണക്കല്ലിട്ട ഒരു സ്ഥാപനം, അത് ഓർമ്മയുണ്ടോ ആവോ? അവിടുന്ന് കുറേ ഈ ഓട്ടോ എടുത്ത് പെട്ട് കിടക്കുന്ന കുറേ പാവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ബുദ്ധിജീവിക്ക് വല്ലതും പറയാനുണ്ടോ?
വലിയ ബെൻസിന്റെ പാട്ട് കേൾക്കുന്ന തിരുവനന്തപുരത്ത് നിന്നാണ്. അത് ഫ്രണ്ടിൽ അതും ഇപ്പുറത്ത് രണ്ടും എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വരും പല സൗണ്ടിൽ അതിന്റെ.
ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണല്ലോ അല്ലേ? രണ്ട് വശത്തു നിന്നും പലതരത്തിലുള്ള ശബ്ദം കേൾക്കുക. ജർമ്മനിയിലിരുന്ന് പാട്ട് കേൾക്കുന്നത് വരെ തിരുവനന്തപുരത്തിരുന്നാ കൺട്രോൾ ചെയ്യുന്നതെന്ന്. അതവിടെ നിൽക്കട്ടെ. ഈ വെളിച്ചെണ്ണയുടെ വില 100-600 700 ഒക്കെ ആയി. അത് നിയന്ത്രിക്കാൻ വല്ല ടെക്നോളജിയും കയ്യിലുണ്ടോ? അത് ജർമ്മനി പോലുള്ള ദൂരെ കിടക്കുന്ന രാജ്യങ്ങളിലുള്ള സാധനങ്ങൾ മാത്രമേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കേരളത്തിനകത്ത് കിടക്കുന്നതും തമിഴ്നാട് അതൊന്നും നിയന്ത്രിക്കാനുള്ള സിസ്റ്റം ശരിയായില്ലേ ഇതുവരെ?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണത്തിന്റെ പ്രോഗ്രാം എഴുതി. ചിലപ്പോൾ പ്രോഗ്രാം എഴുതി ആദ്യത്തെ മന്ത്രിയായിരിക്കും ഞാൻ.
ഓ ഓ
ആന്നോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് മന്ത്രി ഒന്ന് ആദരിച്ചേക്കണേ ഒരു നിമിഷം.
ഞാൻ എഴുതി തൊട്ടുള്ളൂ, ജനൈ ചെയ്തോളൂ.
തന്നെ ചെയ്ത്.
പണ്ടത്തെ പോലല്ലോ, പണ്ട്
എഴുതാനും കുത്താനും ആശയങ്ങൾക്കും വേണ്ടിയിട്ട് ടെക്നോളജിയൊക്കെ ആശ്രയിക്കുന്നത് തെറ്റല്ലേ രാജീവണ്ണ? അതൊക്കെ നമുക്ക് ഹറാമല്ലേ? അതല്ല, തള്ളി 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 തള്ളിന് പരിധിയില്ലാത്ത അവസ്ഥയെത്തി. ഇനി ഈ 9 വർഷക്കാലത്തിനിടയ്ക്കാണ് കേരളം ഉണ്ടായത് എന്നിവർ പറഞ്ഞു വെക്കാതിരുന്ന കാര്യമായി. അണ്ണാ, തിരുവനന്തപുരത്ത് നടക്കുന്നതിൻ്റെ അപ്പുറം കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ നിർത്ത്. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ച് പറയാനുണ്ടോ? നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പോലും ജനങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഉള്ള കാര്യം പറയുക. ഇങ്ങനെ അവിടെ ഇവിടെയും ചെന്നിരുന്ന് വായിക്കൊള്ളാത്ത വർത്തമാനം പറയാന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനം നിങ്ങളെ കൊണ്ടുണ്ടോ? ഒരു സൈക്കിള് മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റുന്ന പാകത്തിന് അതിനുള്ള സുരക്ഷയെങ്കിലും ഉള്ള ഒരു റോഡ് ആദ്യം നിങ്ങൾ ശരിയാക്കുക. അല്ല, ഇനി സ്റ്റഡി ക്ലാസ്സിൽ കൊടുക്കാനുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണോ എന്തോ? പൊന്നണ്ണ, അടുത്ത തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനങ്ങൾ വീട്ടിലോട്ടുള്ള വഴി കാണിച്ചു തരും. അവിടെ ഇരുന്ന് ടെക്നോളജിയൊക്കെ കൺട്രോൾ ചെയ്തോണം പിന്നെ കേട്ടോ. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങരുതേ. അയ്യോ, ഒരുപാടൊന്നും വേണ്ട. ഒരു 10,000 പേർക്ക് ഇവർ തൊഴിൽ കൊടുത്ത ഏതെങ്കിലും ഒരു വ്യാവസായിക സംരംഭം ഈ ഒരു 9 വർഷ കാലയളവിനുള്ളിൽ പറയാമോ? ഈ സർക്കാർ ജോലിയിൽ ആളുകളെ വിളിച്ച് ഈ പറ്റിപ്പ് നടത്തുന്നതല്ലാതെ ഏതെങ്കിലും ഒന്ന് പറയാനുണ്ടോ? എന്നിട്ട് ജർമ്മനിയെ പിന്നിലാക്കി 1-ാം സ്ഥാനം തിരുവനന്തപുരത്തിനാണെന്ന്. അപ്പൊ ജർമ്മനി കഴിഞ്ഞ് 3-ാം സ്ഥാനം പിന്നെ കണ്ണൂരാണ് കേട്ടോ. അങ്ങോട്ടുള്ള എല്ലാ സ്ഥാനങ്ങളും ഇവിടെ തന്നെ. അല്ല, ഈ പറഞ്ഞതുപോലെ ഒരാൾ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് ഇവിടുള്ള മന്ത്രിമാരെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള ടെക്നോളജി കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇടയ്ക്ക് അവിടെ പോകുന്നത്. അവിടെ ഇരുന്ന് നിയന്ത്രിക്കുന്നുണ്ടായിരിക്കും. നമ്മളിതിപ്പോൾ അറിഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ. ഇത് കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇരുന്ന ഇരിപ്പ് സമാധിയായ ഗോപൻ സ്വാമിയെ നിങ്ങൾക്ക് ജീവിപ്പിച്ചെടുക്കായിരുന്നല്ലേ? ആരറിഞ്ഞു?
ഇപ്പൊ കാറ് നമ്മൾ ഓടിക്കണ്ടല്ലോ, നമ്മൾ എല്ലാം വളരെ ഇതായിട്ടുണ്ട്. സോഫ്റ്റ്വെയർ അല്ലേ, ഡ്രിവൺ ആണല്ലോ.
എന്താ പറയുന്നതെന്ന് പുള്ളിക്ക് തന്നെ ഒരു ധാരണയില്ല കേട്ടോ. ഇവിടെ ഡ്രൈവർ സർക്കസ് കളിച്ച് ഇവിടുത്തെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്. ഇനി AI സംവിധാനം ഉപയോഗിച്ച് ഡ്രൈവർ ഇല്ലാത്ത വണ്ടിയൊക്കെ ഈ റോഡിൽ കൂടെ പോകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈയിടെയായിട്ട് ഇവർ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറേ ഇല്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേറെ ലെവലിലാണ് പിടിച്ചിരിക്കുന്നത് ഇപ്പോൾ. മുഴുവൻ മുങ്ങിയവൻ എന്ത് കുളിര് എന്ന് ചോദിച്ചതുപോലെ അങ്ങേ അറ്റം നാറിയിരിക്കുക. ഇനി ഇവരെ പിടിച്ചാൽ കിട്ടൂല. ഒരു പെട്ടിക്കട ഒരു പാവപ്പെട്ടവന് ഇവിടെ ഇപ്പോൾ തുടങ്ങണമെങ്കിൽ അയാളുടെ ആയുസ് തീരുന്നത് വരെ പലരുടെയും വാതുക്കെ കയറി ഇറങ്ങണം. എന്നാലും അത് നടത്തി തരില്ല. അവനൊക്കെയാണ് ഇങ്ങനെ നാണമില്ലാതിരുന്ന് വാചകം അടിക്കുന്നത്. ഓട്ടോമോട്ടീവ് ടെക്നോളജി മുതൽ വോട്ടുമോട്ടിക്കൽ ടെക്നോളജി വരെ എല്ലാം അവരുടെ കണ്ടുപിടുത്തമാണ്. സമ്മതിച്ചു. കലക്കി തേച്ച് വിളമ്പുന്ന വിവരക്കേടിനെ വാഴ്ത്തിപ്പാടാൻ കുറേ അന്തങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ കേട്ടോ. അവരാണ് ഇവർക്കുള്ള ഏറ്റവും വലിയ കയ്യടി, പ്രോത്സാഹനം എന്ന് പറയുന്നത്. കണ്ടോ, ഞങ്ങളുടെ സർക്കാർ ഇവിടെ തിരുവനന്തപുരത്തിരുന്ന് ജർമ്മനിയിലെ വണ്ടി കൺട്രോൾ ചെയ്യുന്നത് ആരെ കൊണ്ട് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചങ്ങ് തുടങ്ങിക്കോളും. ഒരൊറ്റ കൊടി കൊണ്ട് എല്ലാം കംപ്ലീറ്റ് പൂട്ടിച്ചോണ്ടിരുന്ന ആളുകളെ ഇപ്പോൾ ഒരു ടെക്നോളജി ആക്കിയിട്ടുണ്ട്. ടെക്നോളജി ആക്കി അതിനെ മാറ്റിയിട്ടുണ്ട്. കൊച്ചു പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ മര്യാദയ്ക്കൊരു ലൈൻ കമ്പി വലിക്കാൻ കഴിവില്ലാത്തവനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ ചെയ്ത ഒരബദ്ധം.